കുരുമ്പക്കാവ് രൗദ്രതയുടെ ചെമ്പട്ട് ഞൊറിഞ്ഞൊടുക്കുകയായി. കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് കോഴിക്കല്ല് മൂടൽ നടന്നു. മീനമാസത്തിലെ തിരുവോണനാളായ ഇന്ന് രാവിലെ ക്ഷേത്രാങ്കണത്തിൽ വടക്കേ നടയിലെ ദീപസ്തംഭത്തിന് കീഴെ ഭഗവതി വീട്ടുകാർ കോഴിക്കല്ല് മൂടി ചെമ്പട്ട് വിരിച്ചു. ഭഗവതി വീട്ടിലെ പ്രതിനിധികളായ രാകേഷ് ഭഗവതി, സുജിത്ത്, സുജയ്, പ്രഭവ്, ദേവദേവൻ, ബ്രഹ്മദത്തൻ എന്നിവർ കോഴിക്കല്ല് മൂടലിന് നേതൃത്വം നൽകി. തുടർന്ന് തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോയെന്ന് ഭഗവതി വീട്ടിലെ കാരണവർ 3 വട്ടം വിളിച്ചു ചൊല്ലി. ഈ സമയം വടക്കേ മലബാറിൽ നിന്നുമെത്തിയ തച്ചോളി മാണിക്കോത്ത് തറവാട്ടുകാരും കൂട്ടരും കോഴിക്കല്ലിൽ പൂവൻ കോഴികളെ സമർപ്പിച്ചതോടെ ഭരണിയാഘോഷത്തിന് ശുഭാരംഭമായി. മേപ്പാട് രാധാകൃഷ്ണൻ, പറമ്പത്ത് രാധാകൃഷ്ണൻ, സൂരജ്, തണ്ടരപ്പള്ളി ജയചന്ദ്രൻ, ആയഞ്ചേരി നാരായണക്കുറുപ്പ്, മാണിക്കോത്ത് വിജയരാഘവൻ എന്നിവർ കടത്തനാടൻ സംഘത്തിന് നേതൃത്വം നൽകി.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.